ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ ഒരു കുട്ടി വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എന്റെ റൂമൊന്ന് നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തി തരാമെന്ന് വിചാരിച്ചു. കുറേ ദിവസമായി നമ്മൾ വീഡിയോ ഒക്കെ ഇട്ടിട്ട്, അപ്പോൾ അതുകൊണ്ടാണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പം ഇതാണ് ഗൈസ് എന്റെ റൂം കേട്ടോ. അപ്പോൾ ഇതവിടെ ഷൂവിന്റെ കളക്ഷനാണ്. ബൂട്ട്സ് ഉണ്ട്, പിന്നെ ഓഗി ഉണ്ട്, പിന്നെ ലെതർ ഉണ്ട്, പിന്നെ ഒരു ഷൂ ഉണ്ട്. അതൊക്കെയാണുള്ളത്. പിന്നെ ഇവിടെ എന്റെ ക്രാഫ്റ്റ് വർക്ക് ആണ്. അപ്പം ഇവിടെ ഇങ്ങനത്തെ ചെയറായിട്ടല്ലേ, അപ്പം നമ്മൾ ഈ ചെയറിൽ നിന്നാണ് ഞാൻ വർക്ക് ചെയ്യൽ, എന്തെങ്കിലും ഹോംവർക്കൊക്കെ ഉണ്ടെങ്കിൽ. അപ്പോൾ വെക്കേഷൻ ആയതുകൊണ്ട് കുറേ സാധനം ഞാൻ ഉണ്ടാക്കി വെച്ചിന്. എന്റെ മൈൻഡിലുള്ള സാധനമാണ് ഞാൻ ഫുള്ള് ഉണ്ടാക്കി വെച്ചത് കേട്ടോ. ഇതാണ് ഞാൻ ഉണ്ടാക്കി വെച്ച സാധനങ്ങൾ. ഇതാണ് ഒരു ഉരുണ്ട കല്ല്, എനിക്ക് ഇഷ്ടപ്പെട്ട കല്ലാണ് കേട്ടോ. നല്ല ഇഷ്ടമാണ് ഈ കല്ല്. ഇതാണ് എന്റെ ഈ ടേബിൾ മേലുള്ളത് ഞാൻ വെച്ചേക്കുന്നത് കേട്ടോ. പിന്നെ ഞാൻ മണി ബോക്സ് ഉണ്ടാക്കിയാണ്. അപ്പോൾ ഞാൻ അവിടെ മണി ബോക്സ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നു കേട്ടോ. നല്ല ക്യൂട്ടായിട്ടില്ല കാണാൻ. അപ്പം ഇത് നമ്മൾ ഇൻസ്റ്റയിൽ ട്രെൻഡിങ് അല്ലേ ഇപ്പം, അപ്പം അത് ഉണ്ടാക്കിയതാട്ടോ. പിന്നെ ഞാനൊരു ചെറിയ പ്ലാന്റാണ് കേട്ടോ. ഇത് ഏതോ ചെടീന്റെ പ്ലാന്റാണ്. വേഗം ഉമ്മാനെ കാണാതെ എടുത്തുകൊണ്ടുവന്ന് ഇവിടെ കുഴിച്ചിട്ടാ കേട്ടോ. ഇനി ഏതായാലും വാടി പോകുന്ന ഉറപ്പാണ്. സൂര്യപ്രകാശവും ഇല്ല, ഞാൻ ജനൽ തുറന്നിടലുമില്ല. ഇങ്ങനെ കഷ്ടപ്പെട്ടിട്ടാണ് ഇത് ഞാൻ ഉണ്ടാക്കിയത്.
ഇത് നമ്മൾ മൂൺ ലാമ്പിന്റെ സാധനം കേട്ടോ. അപ്പം എനിക്കിത് മൂൺ ലാമ്പ് ഉണ്ടാക്കിയപ്പോൾ ഇത് ഇഷ്ടമായില്ല. അപ്പം ഞാൻ നേരെ ബൾബും കൊണ്ടുപോയി നോക്കി, അപ്പം ഇത് നല്ല ഇഷ്ടമായി. ഇതിന്റെ കളറൊക്കെ ഈ ബൾബ് നോക്കുമ്പോൾ വേറെ കളറാക്കാരോ ഇതിന്. അപ്പം നമുക്കിത് അവിടെ തന്നെ വെക്കാം.
പിന്നെ ഞാൻ നിങ്ങൾക്കൊരു കാര്യം കാണിച്ചിട്ടേ, ഈ റൂമിൽ നിന്ന് നേരെ നോക്കി ആകാശം കാണാം. എല്ലാ റൂമിൽ നോക്കി ആകാശം കാണാം. പക്ഷെ ഇവിടെ അമ്പിളിമാനെ കാണാം കേട്ടോ. നേരെ ഇങ്ങോട്ട് നോക്കി നിൽക്കണ മാതിരി അമ്പിളിമാനെ. ഇതിൽ ഈ ക്യാമറയിൽ ക്ലാരിറ്റി ഇല്ല കേട്ടോ, അതുകൊണ്ടാണ് ഇത്ര സൂം ചെയ്തെടുക്കണത്. നല്ല ഭംഗിയാണ് നേരിട്ട് കാണാൻ. അപ്പോൾ ഗൈസ്, ഇതാണ് എന്റെ റൂമത്തെ പ്രത്യേകത.
അപ്പോൾ ഗൈസ്, ഇന്ന് ഈ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ് കേട്ടോ.
അപ്പോൾ നമ്മളെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്യുക കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്നുകൂടി പറയുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.